നമസ്കാരം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി പുതുതായൊരു എയർക്രാഫ്റ്റ് മെയിന്റനൻസ് കേന്ദ്രം കൂടി. അൻപത് കോടിയുടെ മെഗാ പദ്ധതിയാണിത്. സിയാലിന്റെ ഉപകമ്പനിയായ കൊച്ചിൻ ഇന്റർനാഷണൽ ഏവിയേഷൻ സർവീസ് ലിമിറ്റഡ് അഥവാ C I A S L ആണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. കൊച്ചിയെ എയർക്രാഫ്റ്റ് മെയിന്റനൻസ് ഹബ്ബാക്കി ഉയർത്തുകയെന്ന ലക്ഷ്യത്തിലൂന്നിയാണ് ഈ ബൃഹത് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി കൊച്ചി എയർപോർട്ടിൽ മൂന്നാമത്തെ ഹാങ്ങറായി ഇത് മാറും. ഈ കൂറ്റൻ ഹാങ്ങറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭമായിട്ടുണ്ട്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ എയർക്രാഫ്റ്റ് മെയിന്റനൻസ് കേന്ദ്രം വ്യോമയാന ഭൂപടത്തിൽ ഇടം നേടും. അൻപത്തി മൂവായിരത്തി എണ്ണൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പുതിയ ഹാങ്ങർ നിർമ്മിക്കപ്പെടുക. ഈ ഹാങ്ങറിനോട് ചേർന്ന് ഏഴായിരം ചതുരശ്ര അടിയിൽ പ്രത്യേക ഓഫീസ്, വർക്ക്ഷോപ്പ്, കമ്പോണന്റ് റിപ്പയറിംഗിനും നോൺ ഡിസ്ട്രക്റ്റീവ് ടെസ്റ്റിംഗിനുമുള്ള സൗകര്യം എന്നിവ ഒരുക്കപ്പെടും. ഹാങ്ങറിന്റെയും അനുബന്ധ സൗകര്യങ്ങളുടെയും നിർമ്മാണം എട്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. രാജ്യത്ത് വിമാനങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നുണ്ടെങ്കിലും വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള മതിയായ സൗകര്യങ്ങൾ ഇവിടെ കുറവാണ്. അതിനാൽ തന്നെ ഇന്ത്യൻ വിമാന കമ്പനികളും രാജ്യത്ത് സർവീസ് നടത്തുന്ന വിദേശ കമ്പനികളും പാർക്കിംഗ്, അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി Singapore, U A E, Sri Lanka മുതലായ വിദേശ രാജ്യങ്ങളെയാണ് ആശ്രയിച്ചു പോരുന്നത്. അക്കാരണത്താൽ രാജ്യത്തിന് ലഭ്യമാക്കാവുന്ന കോടിക്കണക്കിന് രൂപയാണ് വർഷം തോറും നഷ്ടമാകുന്നത്. പുതിയ ഹാങ്ങറിന്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുന്നതോടെ വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചു വരുന്ന അത്തരം സാഹചര്യങ്ങൾ കുറയും. വിവിധ കമ്പനികൾ കേരളത്തിലേക്ക് ആകർഷിക്കപ്പെടും. അങ്ങനെ കൊച്ചി ദക്ഷിണേഷ്യയിലെ ഒരു പ്രധാന എം ആർ ഒ ഹബ്ബായി ഉയരും. ഇന്ത്യയിൽ കേരളത്തിലെന്ന പോലെ നാഗ്പൂർ, ഹൈദരാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിലാണ് പ്രധാന എയർക്രാഫ്റ്റ് മെയിന്റനൻസ് കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. നിലവിൽ കേരളത്തിൽ കൊച്ചിക്ക് പുറമെ തിരുവനന്തപുരത്തും വിമാന അറ്റകുറ്റപ്പണികൾക്കായുള്ള എം ആർ ഒ സംവിധാനമുണ്ട്. എന്നാൽ റൺവേയുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന runway connectivity M R O കേരളത്തിൽ കൊച്ചിയിൽ മാത്രമേയുള്ളൂ. രാജ്യത്ത് നിലവിലുള്ള ഹാങ്ങറുകളിൽ ഒരേ സമയം ഒരു നാരോ ബോഡി വിമാനത്തിന് മാത്രമാണ് അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയുക. എന്നാൽ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് നിർമ്മിക്കുന്ന പുതിയ ഹാങ്ങറിന് ഒരേ സമയം രണ്ട് നാരോ ബോഡി വിമാനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. ഈ ഹാങ്ങർ യാഥാർത്ഥ്യമാകുന്നതോടെ സി ഐ എ എസ് എല്ലിന്റെ എം ആർ ഒ ശേഷി ഇരട്ടിയാകും. പുതിയ ഹാങ്ങറിനോട് ചേർന്നുള്ള കവേർഡ് പാർക്കിംഗ് സൗകര്യമാണ് പദ്ധതിയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രത്യേകത. വിമാനങ്ങൾക്കായി അത്തരമൊരു സംവിധാനം കേരളത്തിൽ ഒരുക്കപ്പെടുന്നത് ഇതാദ്യമായാണ്. മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള പുതിയ ഹാങ്ങറിനോട് ചേർന്ന പാർക്കിംഗ് ഏരിയയിൽ ഒരേ സമയം പതിമൂന്ന് നാരോ ബോഡി വിമാനങ്ങൾ വരെ പാർക്ക് ചെയ്യാനാകും. ബിസിനസ് ജെറ്റുകൾക്കും പ്രൈവറ്റ് ഹെലികോപ്റ്ററുകൾക്കും സ്വകാര്യത ഉറപ്പാക്കി സുരക്ഷിതമായി കൊച്ചിയിൽ ഒരുക്കപ്പെടുന്ന ഈ പാർക്കിംഗ് സൗകര്യം ഏറെ സഹായകരമായി തീരും.
വാർത്തയുടെ നിറം തേടി തനിനിറം.